ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വീട് വയ്ക്കാനും വില്ല പ്രൊജക്റ്റിനും എല്ലാം അനുയോജ്യമായ നല്ലൊരു സ്ഥലത്തിന്റെ ഡീറ്റെയിൽ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത് പത്തനംതിട്ട ജില്ലയിലാണ്. ഒമ്പത് സെൻറ്റ് സ്ഥലമാണുള്ളത്. സെൻറ്റിന് ഓണർ പ്രതീക്ഷിക്കുന്ന വില മൂന്നര ലക്ഷം രൂപയാണ്. വരാൻ പോകുന്ന കോന്നി ടൗൺഷിപ്പ് വില്ല പ്രൊജക്റ്റിന് സമീപത്തായി തന്നെയാണ് ഈ ഒരു പ്ലോട്ട് സ്ഥിതി ചെയ്യുന്നത്. എല്ലാ വാഹനങ്ങളും കയറുന്ന വഴിയാണ്. വെള്ളത്തിനായിട്ട് യാതൊരു ബുദ്ധിമുട്ടില്ല. അപ്പോൾ എന്തുകൊണ്ടും ഒത്തിണങ്ങിയ ഈ ഒരു സ്ഥലം നിങ്ങൾക്ക് താല്പര്യമായി എന്നുണ്ടെങ്കിൽ താഴെ കാണുന്നത് ഓണറുടെ നമ്പറാണ്. നിങ്ങൾക്ക് നേരിട്ട് ഓണറെ കോൺടാക്റ്റ് ചെയ്ത് യാതൊരുവിധ ബ്രോക്കർ ഫീസോ കമ്മീഷനോ ഒന്നും നൽകാതെ ഈ ഒരു പ്ലോട്ട് സ്വന്തമാക്കാവുന്നതാണ്. പത്തനംതിട്ട ജില്ലയിൽ കോന്നിയിൽ പുനലൂർ മൂവാറ്റുപുഴ ഹൈവേയിൽ നിന്നും പത്ത് മീറ്റർ മാത്രമാണ് ഈ പ്രോപ്പർട്ടിയിലേക്കുള്ള ദൂരം. ഹൈവേയിൽ നിന്നും ഈ പ്ലോട്ടിലേക്ക് എത്താൻ ഒരു പ്രൈവറ്റ് റോഡും കൂടെയുണ്ട്. അപ്പോൾ വീട് വയ്ക്കാനൊക്കെ അനുയോജ്യമായ നല്ലൊരു പ്ലോട്ടാണ്. ഇതേപോലെ നിങ്ങളുടെ വീടോ സ്ഥലമോ ചാനലിൽ കുറഞ്ഞ ചിലവിൽ പരസ്യം നൽകി കച്ചവടം നടത്താൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരയ്ക്കും എല്ലാവർക്കും ബൈ.